മാർ റാഫേൽ തട്ടിൽ SYROMALABAR സഭാ തലവനും മേജർ ആർച്ച് ബിഷപ്പുമായി സ്ഥാനമേറ്റിട്ട് ഒരു വർഷം പൂർത്തിയാകുകയാണ്. അദ്ദേഹം പൂർണ്ണ പരാജയമെന്നാണ് വിശ്വാസികൾ ഒന്നടക്കം സാക്ഷ്യപ്പെടുത്തുന്നത്. മാർ ജോർജ് ആലഞ്ചേരി പിതാവ് മാറി. പുതിയ ചക്രവാളത്തിൽ ഒരു വർഷം കൊണ്ട് സഭയ്ക്ക് പ്രത്യേകിച്ച് ആസ്ഥാന മേജർ അതിരൂപതയായ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ സാധിച്ചോ? ഇല്ല. പകരം പ്രശ്നങ്ങൾ ഒന്നുകൂടി രൂക്ഷമായതേ ഉള്ളൂ. അതിരൂപതയ്ക്കകത്ത് പൊതുവായി ഒരു കുർബാന പോലും അർപ്പിക്കാൻ തയ്യാറായില്ല എന്നത് ഒരു സാധാരണ വിശ്വാസിയെ സംബന്ധിച്ച് ഏറെ വേദനാജനകമായ ഒരു കാര്യമാണ്. അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. പറയാതെ നിവൃത്തിയില്ല. മാത്രമല്ല, തട്ടിൽ പിതാവ് തന്നെയല്ലേ ഇപ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ തലവൻ? അഡ്മിനിസ്ട്രേറ്റർ ഉണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ സഭാ തലവന് സാധിക്കില്ല. നല്ല രീതിയിലായിരുന്നുവെങ്കിൽ തട്ടിൽ പിതാവ് തന്നെ ഇരിക്കേണ്ടതല്ലേ എറണാകുളം അരമനയിൽ? അവിടെ സ്വീകരണം വാങ്ങാൻ അല്ലാതെ ഒരു ദിവസം പോലും വന്നതായി അറിവില്ല. ഇക്കാര്യം മറന്നു പോയതാണോ അതോ കുർബാന അർപ്പിക്കാത്തതുപോലെ മനഃപൂർവ്വം ഇത് മറന്നതായിട്ട് അഭിനയിക്കുന്നതാണോ? ആണെന്നാണ് അരമനയിൽ നടക്കുന്ന സംഭവങ്ങൾ കണ്ടിട്ട് തോന്നുന്നത്. ഇനിയും ഇതെല്ലാം കണ്ടില്ലെന്ന് നടിക്കാനാകും? പി ആർ ഒരു പത്രക്കുറിപ്പ് മാത്രം ഇറക്കിയത് കൊണ്ട് എന്ത് കാര്യമാണ്? അരമനയിലുള്ള കുര്യയ്ക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ടോ? അതിനുള്ളിൽ ഇരുപത്തിയൊന്ന് വൈദികർ ഓടി നടന്ന് കാണിച്ച കാര്യങ്ങൾ നേരിട്ട് കണ്ടതല്ലേ? ഇതെല്ലാം പറയുന്നത് ഒരുപാട് വിശ്വാസികൾ വിവിധ ആവശ്യങ്ങൾക്കായി വന്നിട്ട് നടക്കാതെ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോഴാണ്. അതങ്ങനെ കാണാൻ? സഭാസ്ഥാനത്ത് വിശ്വാസികൾക്ക് പ്രവേശനം ഇപ്പോഴില്ലല്ലോ. എന്നാൽ എറണാകുളത്ത് അരമനയിൽ അകത്തേക്ക് കടക്കാൻ വിശ്വാസികൾക്ക് സാധിക്കുന്ന സാഹചര്യം വൈകാതെ ഉണ്ടാകണം, ഉണ്ടായേ തീരൂ. അങ്ങ് ഒരു വർഷം പൂർത്തീകരിക്കുകയല്ലേ? ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണങ്ങൾക്ക് പുറകെ ആയിരുന്നില്ലേ ഇത്രയും ഈ ഒരു വർഷക്കാലം? ഇനിയെങ്കിലും സ്വന്തം ആസ്ഥാന അതിരൂപതയിൽ ഒരു കുർബാനയെങ്കിലും അർപ്പിച്ചുകൂടെ? കണ്ടത്തിൽ പിതാവ് മുതൽ വിതയത്തിൽ അവസാനം ആലഞ്ചേരി പിതാവ് വരെ ഇരുന്ന കസേരയാണ് എന്നും വല്ലപ്പോഴും ഓർക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ കൂടെയുള്ളവർ മിക്കവാറും അത് ഓർമ്മപ്പെടുത്താൻ സാധ്യതയില്ല. ആരോ പറഞ്ഞതുപോലെ കോമാളിത്തരങ്ങൾ പറയുകയും കാണിക്കുകയും ചെയ്യുന്ന ബഫൂണുകളുടെ സർക്കസ് കൂടാരമല്ല സഭാ ആസ്ഥാനമാണത്. അത് ഓർമ്മ വേണം. അത് കേൾക്കുന്നത് വിശ്വാസികളെയും നല്ല പോലെ വേദനിപ്പിക്കുന്നുണ്ട്. വളരെ വേദനയോടെ പറയട്ടെ, ഇനിയെങ്കിലും സ്വീകരണങ്ങൾക്ക് വേണ്ടി ലോകം ചുറ്റാതെ സഭയെ ശരിയായ ദിശയിൽ നയിക്കാൻ സഭാ തലവൻ എന്ന നിലയിൽ ഉത്ബോധത്തിലും അങ്ങേക്ക് സാധിക്കണം. അങ്ങനെ ആകട്ടെ എന്നാണ് വിശ്വാസികളുടെ പ്രാർത്ഥന. അത് വിശ്വാസികൾക്ക് അങ്ങ് സാധിച്ചു കൊടുക്കുക തന്നെ വേണം. കാരണം അവരുടെ മനസ്സിലൊരു വിശ്വാസമുണ്ട്. അത് അങ്ങാലത് തള്ളിക്കളയരുത്.